ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു അടിപൊളി ബീഫ് കറി ഉണ്ടാക്കിയാലോ? കുക്കറിലാണ് വെക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാ INGREDIENTS ചെയ്ത് പ്രഷർ കുക്ക് ചെയ്തെടുത്ത് പെട്ടെന്ന് തന്നെ ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ബാച്ചിലർ റെസിപ്പിയാണ്.
Hi all, welcome back to my channel. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു കുക്കറിൽ ബീഫ് കറി ആയാലോ? അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന്.
ബീഫ് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. കുക്കർ ഞാൻ അടുപ്പത്ത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കുക്കറിലെ വെള്ളമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം നമ്മൾ ലാസ്റ്റ് കടുക് പൊട്ടിക്കുന്നുണ്ട്. അത് കാരണം കുറച്ച് മതി എണ്ണ. ഇനി നമുക്ക് ഇടേണ്ടത് ഗ്രാമ്പുവാണ്. അടുത്തത് സ്റ്റാർ ഒരെണ്ണം, ഏലക്ക ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏലക്ക, പട്ട, ബേ ലീഫ്. നമ്മളിങ്ങനെ ഇട്ട് ഗരം മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ പ്രഷർ വരുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ സത്തും ഇതിനകത്ത് ഇറങ്ങും എണ്ണയ്ക്കകത്ത്. ഇറച്ചി ഇടുമ്പോൾ ഇറച്ചിക്കകത്തും പിടിക്കും. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേണേൽ ചതച്ചിടാം, പൊടിച്ചിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഗരം മസാല വേണ്ടവർക്ക് അങ്ങനെ ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് റെഡ് ആവേണ്ട ആവശ്യമില്ല, കാരണം പ്രഷർ കുക്കറിലായതുകൊണ്ട് നന്നായിട്ട് വെന്തോളും, വെന്ത് എല്ലാം അതിനകത്ത് അലിഞ്ഞോളും. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള ഇടാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ചുകൂടി ഇടാം, കാരണം ഇറച്ചിക്ക് കൊഴുപ്പ് വരുന്ന മല്ലിപ്പൊടിയാണ്. മുളക് പൊടി എത്രയാണ് ആവശ്യം അത്ര ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, ഞാൻ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മീറ്റ് മസാല ഓപ്ഷണലാണ്.
നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് പട്ടയും ഗ്രാമ്പും ഒക്കെ അങ്ങനെ ഇട്ടില്ലെങ്കിൽ പൊടിച്ചതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ പ്രഷർ കുക്ക് ചെയ്യുമ്പം അത് നന്നായിട്ട് അതിൻ്റെ എല്ലാ ഇതും ഇതിനകത്തോട്ട് പിടിക്കും ഇറച്ചിക്കകത്ത്. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ഇറച്ചി ഇടാം. ഇതെല്ലോടും കൂടിയുള്ള ഇറച്ചിയാണ്. കാരണം ഞാൻ കപ്പയുടെ കൂടെ എല്ലും കപ്പയും വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. അത് കുഴപ്പമില്ല, ഇറച്ചിക്കറിക്കായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ചുമ്മാ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാനൊരു മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. ഇനി നമുക്ക് തുറക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ അരപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തത്. ഇനി നമുക്ക് ചൂടുവെള്ളം ഉപയോഗിച്ച് ഒഴിക്കാം. ചൂടുവെള്ളം ആവശ്യത്തിന് എത്രയാണ് ആവശ്യം അത്ര വേകുന്നതിന് ആവശ്യം, അതുപോലെ തന്നെ എത്രയാണോ ചാറ് വേണ്ടത് അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. എത്രയാണ് ആവശ്യമുള്ള അത്രയും വിസിലടിക്കുക. ഓരോ കുക്കറിനനുസരിച്ചാണത്. നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. ഇറച്ചിക്കറി വേകുമ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് ചേർക്കാനുള്ളത് നമുക്ക് തയ്യാറാക്കാം. അടുപ്പത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. ആ കടുകൊന്ന് പൊട്ടാൻ വേണ്ടി മാത്രം ഇത്ര മതി. ഞാനിവിടെ സബോളയും വെളുത്തുള്ളിയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സബോള തീരെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. ഉള്ളിയുണ്ട്, നമുക്ക് ഉള്ളി അരിഞ്ഞ് ചേർക്കാം. വെളുത്തുള്ളി ഇങ്ങനെ തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സബോള അല്ലെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. എൻ്റെ കറിവേപ്പില കുറച്ച് ഉണങ്ങിയതാണ്. പച്ചക്കറിവേപ്പില ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ ആണ്, എന്നാലേ കറിയിൽ ആ ടേസ്റ്റെല്ലാം കൂടെ പിടിക്കത്തുള്ളൂ. അതായത് ഇതിൻ്റെ ടേസ്റ്റ് ആകുമ്പം നല്ല ഇതുണ്ടാവും. നന്നായിട്ട് ബ്രൗൺ ആവണം. കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഈ കടുക് വറുത്ത് ഇടുന്ന ഈ ഇൻഗ്രീഡിയൻ്റാണ്. വെളുത്തുള്ളി സബോള എല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് മീറ്റ് എന്തായി നോക്കാം. ഇറച്ചി എന്ത് പാകത്തിനായിട്ടുണ്ട്. ഞാൻ അവസാനമായി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടും. അതാണ് നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചത്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കടുകും വെളുത്തുള്ളിയും സബോളയും കൂടെ.
അങ്ങനെ നമ്മുടെ രുചികരമായ cooker beef curry ready ആയിട്ടുണ്ട്.